ഹായ് ഫ്രണ്ട്സ്, chembaneerpoovിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്ര ഭാമയെ വിളിച്ചു വരുത്താണ്. എപ്പോഴും എൻ്റെ വീട് എൻ്റെ വീട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിനക്കൊരു റൂം പോലും ഇല്ലേ ചന്ദ്ര എന്ന് ചോദിക്കുമ്പോൾ അതെൻ്റെ വിധി എന്നും പറഞ്ഞ് ഭാമയെയും കൂട്ടി ടെറസിലേക്ക് പോവാണ് ചന്ദ്ര. ചന്ദ്രേ, നീ മുകളിലേക്ക് 2 റൂം എടുക്കാൻ പറ, രവി ഏട്ടനും പറഞ്ഞതാ, ഞാൻ സമ്മതിച്ചില്ല എന്ന് ചന്ദ്ര പറയുമ്പോൾ ഇവിടെ ഒരു റൂം പോലും നിനക്കില്ല, എൻ്റെ വീട്ടിൽ എല്ലാ റൂമും എനിക്കുള്ളതാണ്, അവിടെ ആരും ഇല്ലല്ലോ എന്ന് ഭാമ പറയുമ്പോഴേക്കും എന്നാ നീ ഒരു കാര്യം ചെയ്യേ, സച്ചിയെയും രേവതിയെയും നീ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോ, ആ എന്നിട്ട് വേണം എൻ്റെ മനസ്സമാധാനം കൂടി പോവാൻ എന്ന് പറയാട്ടോ ഭാമ. ഓ, രണ്ടിൻ്റെയും ആട്ടം കണ്ടിട്ട് സഹിക്കുന്നില്ല. കുറച്ച് നാൾ ആടിയാൽ പിന്നെ രണ്ടും തെറ്റും. അതും കാത്തിരുന്നിട്ട് വെറുതെ ആയിപ്പോയി. അതും പോരാഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി അവളൊരു പൂക്കട വെച്ചേക്കാ, അതൊന്ന് പൊളിച്ചു മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ടോ ഭാമയുടെ അടുത്ത്? അതിനാണോ നീ എന്നെ വിളിച്ചു വരുത്തിയത്? എൻ്റെ കയ്യിൽ ഒരു ഐഡിയ ഇല്ല എന്ന് പറയാണ് ഭാമ. രണ്ടിനെയും ഇവിടുന്ന് ഓടിച്ചിട്ട് ആ പൂക്കട എങ്ങനെയെങ്കിലും പൊളിച്ചു മാറ്റണം എന്ന് പറയുമ്പോഴേക്കും അവിടേക്ക് നമ്മുടെ രേവതി വരികയാണ് കേട്ടോ. എന്താടി നീ ഇവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് വന്നതാണോ? അമ്മയല്ലേ പറഞ്ഞത് ആന്റിക്ക് ചായ വേണമെന്ന് രേവതി ചോദിക്കട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ, പേടിക്കണ്ട, ഞാനൊന്നും കേട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഭാമ ചോദിക്കും, അല്ല രേവതി എങ്ങനെയുണ്ട് കടയൊക്കെ? നന്നായി നടക്കുന്നുണ്ട് ആന്റി, ഞാൻ പോട്ടെ, എനിക്ക് പൂക്കടയിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ഓ കോടികളുടെ ബിസിനസ് അല്ലേ നടക്കുന്നത് എന്ന് പറയുമ്പോൾ ആന്റി കോടികളുടെ ബിസിനസ് ഒന്നും അല്ലെങ്കിലും അവനവൻ അധ്വാനിച്ച് കിട്ടുന്നത് എത്രയായാലും അത് കയ്യിൽ കിട്ടുമ്പോൾ ഒരു സന്തോഷമാണ്. അത് മെയ്യനങ്ങാതെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം പിടിച്ച് രേവതിയെ ഇങ്ങനെ നോക്കട്ടോ. ഞാൻ പോവാ എന്ന് പറഞ്ഞിട്ട് രേവതി താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. രേവതി പോയി കഴിഞ്ഞതിന് ശേഷം ഭാമ ചന്ദ്രയോട് ചോദിക്കും, ഇപ്പൊ വയറ് നിറച്ച് കിട്ടിയല്ലോ, സമാധാനായില്ലേ? ഓ, എങ്ങനെയെങ്കിലും സച്ചിയെയും രേവതിയെയും ഇവിടെ നിന്ന് ഓടിക്കണം, അതിന് ഞാനൊരു പ്ലാന് കണ്ടെത്തും. ഇപ്പൊ ഞാൻ എന്താലോചിച്ചാലും അതൊക്കെ നടക്കും, എനിക്ക് നല്ല സമയാ. അങ്ങനെ പറഞ്ഞോ ജോത്സ്യൻ എന്ന് ചോദിക്കട്ടോ ഭാമ. എനിക്ക് നല്ല സമയമായതുകൊണ്ടല്ലേ ശ്രുതിയുടെ ഇളയച്ച നാട്ടിൽ വന്നത്. അധികം വൈകാതെ ശ്രുതിയുടെ അച്ഛനും ഇങ്ങെത്തും. അപ്പോ ശ്രുതിക്ക് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് അയാൾ നിറയെ ക്യാഷ് കൊടുക്കും. അതോടെ ഞങ്ങളെല്ലാവരും രക്ഷപ്പെടും. അപ്പൊ ഈ വീടിന്റെ മുകളിലേക്ക് ഒരുപാട് റൂമുകൾ ഞാൻ ഉണ്ടാക്കും. ഇതാ ഇവിടെ ഒരു റൂം, അവിടെ ഒരു റൂം, തിയേറ്ററില്ലേ അത് അവിടെ പണിയും, ഇവിടെ എനിക്ക് വലിയൊരു റൂം എന്നൊക്കെ പറയുമ്പോഴേക്കും ഭാമ അങ്ങ് ചിരിക്കാട്ടോ. എന്താ ഭാമ എന്നെ ചിരിച്ചത്? ഇതാ പറഞ്ഞത് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്ന്. ഒന്നുമല്ല, അതൊക്കെ ഞാൻ നടത്തും എന്ന് പറയട്ടോ ചന്ദ്ര. തുടർന്ന് ഒരു ലേഡി സച്ചിയെയും കാത്ത് നിൽക്കുന്നുണ്ട്. സച്ചി അവരുടെ മുൻപിൽ വണ്ടി നിർത്തിയിട്ട് ഇത് തന്നെയാണല്ലോ അയച്ച ലൊക്കേഷൻ എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ഈ ലേഡിയെ കാണുമ്പോൾ ഇനി ഇവരാണോ എന്ന് ചോദിച്ചിട്ട് ഫോണിലൊന്ന് വിളിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഫോൺ അടിയേ, അതെ മാഡം, ആ കോൾ അറ്റൻഡ് ചെയ്യണ്ട, ഞാനാ വിളിച്ചത്, സ്മിത പറഞ്ഞിട്ട് വന്ന ആളല്ലേ, പേര് പറഞ്ഞില്ല, സ്ഥലവും മാഡത്തിൻ്റെ ഫോൺ നമ്പറും പറഞ്ഞു തന്നു എന്ന് പറയണേ. കാറിന് എന്ത് പറ്റിയതാ? അറിയില്ല, പെട്ടെന്ന് അങ്ങ് നിന്നു, നിങ്ങൾക്കറിയോ നന്നാക്കാൻ എന്ന് ചോദിക്കുമ്പോൾ അയ്യോ മാഡം, ഞാൻ മറ്റുള്ളവരുടെ കാറിൽ കൈവയ്ക്കാറില്ല, അത് കുറച്ച് റിസ്ക്കാണ്, ഒരു മെക്കാനിക്കിനെ കാണിക്കുന്നതാ നല്ലത്. മാഡത്തിന് എങ്ങോട്ടാ പോകേണ്ടത്? എനിക്ക് കോളേജ് റൂട്ടിലുള്ള ഒരു ബ്യൂട്ടി പാർലറിൽ പോകണം, പോകും വഴിയെ ഞാൻ റൂട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് സച്ചിയുടെ കൂടെ പോകുന്നത്. അങ്ങനെ സച്ചി എത്തി നിൽക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന് മുന്നിലാണ്. അപ്പൊ ആ ലേഡി ഫോൺ വിളിച്ചോണ്ട് അങ്ങ് ഇറങ്ങി പോട്ടോ. ഇത് കാണുന്ന സച്ചി, അല്ല ഇത് ശ്രുതിയുടെ ഭാര്യയുടെ ബ്യൂട്ടി പാർലറാണല്ലോ, അതെ മേഡം മേഡം എന്ന് വിളിക്കും. പക്ഷെ അവര് കേൾക്കാതെ അങ്ങ് പോകട്ടോ. ഇവരെന്താ ക്യാഷ് തരാതെ ഇറങ്ങിപ്പോയത് എന്നും പറഞ്ഞ് പിന്നാലെ നമ്മുടെ സച്ചിയും പോവാണ്. അപ്പോൾ അവർ കയറി ചെല്ലുമ്പോൾ തന്നെ ശ്രുതിയെ കാണുന്നുണ്ട്. ആ എന്താ മേഡം, മേഡം പറഞ്ഞില്ലല്ലോ വരുമെന്ന്, ഞാൻ അക്കൗണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ല, അതൊക്കെ ശ്രുതി നന്നായിട്ട് നോക്കുമെന്ന് എനിക്ക് നല്ല വിശ്വാസമാണ്, എനിക്ക് ഐബ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാ. അതിനെന്താ മേഡം, ഇപ്പോൾ ഒരു കസ്റ്റമർ അകത്തുണ്ട്, അത് കഴിഞ്ഞാലുടൻ പ്രിയ മേഡത്തിന് ചെയ്തു തരുമെന്ന് പറയുമ്പോഴേക്കും അവർ പറയും അത് വേണ്ട, നീ നന്നായിട്ട് ചെയ്യുമല്ലോ, നീ ചെയ്തു തന്നാൽ മതി എന്ന് പറയുമ്പോൾ ഓക്കെ മേഡം എന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ തന്നെ ശ്രുതി, ഒരു മിനിറ്റ് ശ്രുതി എന്നും പറഞ്ഞ ആ ലേഡി ഫോണിൽ വിളിക്കുകയാണ്. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ട് മെക്കാനിക്കിനെ വിട്ടാൽ മതി, കാരണം എൻ്റെ കയ്യിലാണല്ലോ കാറിൻ്റെ കീ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുമ്പോഴേക്കും അവിടേക്ക് സച്ചി കയറി വരുന്നുണ്ട്. നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, മാഡം കാറിൻ്റെ വാടക തന്നില്ലല്ലോ, ഫോൺ വിളിച്ച് ഞാനത് മറന്നുപോയി, നിത്യ ഇവരുടെ വാടക ഒന്ന് കൊടുത്തേക്ക് എന്ന് പറഞ്ഞിട്ട് അവർ കയറി പോവാണ് കേട്ടോ. അപ്പോൾ സച്ചിക്കാകെ ഡൗട്ടാവാണേ. സച്ചി ആ റിസപ്ഷനിസ്റ്റിൻ്റെ അടുത്തേക്ക് പോയിട്ട് ക്യാഷൊക്കെ വാങ്ങുന്നുണ്ട്. എന്നിട്ട് പറയും, മുടി വെട്ടാൻ വന്നവർ എന്തിനാ ഇവിടുന്ന് ക്യാഷ് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞത്? അയ്യോ അത് കസ്റ്റമർ അല്ല, ഇവിടുത്തെ ഓണറാണ് ശ്വേത മാഡം. ഇവിടുത്തെ ഓണർ ശ്രുതിയല്ലേ? ഈ ബ്യൂട്ടി പാർലറിന് എൻ്റെ അമ്മയുടെ പേരാണല്ലോ വെച്ചിരിക്കുന്നത്, ചന്ദ്രമതി വേൾഡ് ബ്യൂട്ടി പാർലർ എന്ന്. അപ്പോൾ ആ കുട്ടി ചോദിക്കും, സാറ് താഴെയുള്ള ബോർഡ് കണ്ടില്ലേ? ഇല്ല, ഇത് ശ്രുതിയുടെ ബ്യൂട്ടി പാർലറാണെന്ന് എനിക്കറിയാലോ, ഇത് ശ്രുതി മാഡത്തിൻ്റെ ബ്യൂട്ടി പാർലർ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അല്ല, ഇപ്പോൾ ഇത് ശ്വേത മാഡത്തിൻ്റെ ആണ് എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ബോർഡിൽ നോക്കി സച്ചി അന്തം വിട്ട് പോവാണ്. എന്നിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എന്തൊക്കെയോ കള്ളക്കളി നടക്കുന്നുണ്ട്, ശ്രുതിയെ പോലെ തന്നെ ഫ്രോഡാണ് ശ്രുതിയും, ഇത് അച്ഛനോട് വിളിച്ചു പറയാ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയും, വേണ്ട നേരിട്ട് തന്നെ പോയി പറയാ എന്ന് പറഞ്ഞിട്ട് കാറെടുത്ത് വീട്ടിലെത്താണ്. അച്ചോ അച്ഛാ വേഗം ഓടി വാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് രവിയെ അവിടെ ഇരുത്തുന്നുണ്ട്. എന്താടാ നിന്റെ കഴുത്തുളക്കിയോ, ഞാൻ അമ്മ വരുന്നുണ്ടോ നോക്കിയതാ, എന്താ നിന്റെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോ, അത് പിന്നെ അച്ഛാ ആ ശ്രുതിയുടെ കെട്ടിയോളില്ലയോ, ചേട്ടത്തി എന്ന് പറയടാ. ചേട്ടത്തി എന്നൊന്നും പറയില്ല, വേണമെങ്കിൽ പൗഡർ ഏടത്തി എന്ന് പറയാം എന്ന് പറഞ്ഞ് പറയാൻ പോകുമ്പോൾ സച്ചി പറയും, ആരെങ്കിലും ബാധിക്കാൻ പോകുന്ന വിഷയമാണെങ്കിൽ സ്വകാര്യമായിട്ട് പറയണം എന്നല്ല അച്ഛൻ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ സ്വകാര്യമായിട്ട് പറയാം. ആ ചെവി ഇങ്ങത്താ, ഈ ചെവി നിനക്ക് തന്നാ എനിക്ക് കേൾക്കണ്ടേ എന്ന് ചോദിക്കട്ടെ രവി. ഓ അച്ഛൻ്റെ ഒരു തമാശ എന്ന് പറഞ്ഞിട്ട് സ്വകാര്യം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് ഞെട്ടിപ്പോവാണ് നമ്മുടെ രവി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.